അപ്പോൾ സഹോദരങ്ങളെ, ഒരു തെളിവും നോക്കാതെ മറ്റൊരു വ്യക്തിയുടെ വാക്കിനെ നമ്മൾ സ്വീകരിക്കുന്നതിനെയാണ് തഖ്ലീദെന്ന് പണ്ഡിതന്മാർ വിശേഷിപ്പിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ് കഴിഞ്ഞു പോയ സമൂഹങ്ങളുടെ തഖ്ലീദിനെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും മൂന്ന് തരത്തിലുള്ള തഖ്ലീദാണ് അവരിലുണ്ടായത്. ഒന്ന്, പിതാക്കന്മാരെ അഥവാ കാക്കകാരണവന്മാരെ അന്ധമായിട്ട് അനുകരിക്കുന്ന ഒരവസ്ഥ. അവരെ നിങ്ങൾ ഖുർആനിലേക്ക് വാ, താക്കീതുകാരെ നിങ്ങൾ അനുസരിക്ക് എന്നവരോട് പറഞ്ഞാൽ ആ ആളുകൾ പറയുമായിരുന്നു, ഇന്നാ വജദ്ന ആബാഅന, തീർച്ചയായിട്ടും ഇത് ഞങ്ങളുടെ പിതാക്കളുടെ മാർഗത്തിൽ കണ്ടിട്ടില്ല, ഞങ്ങളുടെ കാക്കകാരണവന്മാരുടെ വഴിയിൽ ഇത് ഞങ്ങൾ കണ്ടെത്തിയിട്ടില്ല, അതാണ് ഞങ്ങളുടെ മാർഗം എന്ന് പറഞ്ഞ് മുർസലീങ്ങളുടെ പ്രവാചകന്മാരുടെ താക്കീതുകളെ അവഗണിക്കുന്ന ഒരു ജനതയായിരുന്നു. വൈദാ ഖീല ലഹും തആലൗ ഇലാ മാ അൻസലല്ലാഹ് വഇല റസൂൽ, അള്ളാഹു ഇറക്കിയതിലേക്ക് അഥവാ പരിശുദ്ധ ഖുർആനിലേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് നിങ്ങൾ വരൂ എന്ന് അവരോട് പറയപ്പെട്ടാൽ ഖാലു ഹസ്ബുന മാ വജദ്ന അലൈഹി ആബാഅന, ഞങ്ങളുടെ കാക്കകാരണവന്മാരിൽ ഞങ്ങൾ എന്താണോ കണ്ടത് അത് ഞങ്ങൾക്ക് മതി എന്ന് പറയുന്ന ഒരു വിഭാഗമാണ് ഒന്നാമതായി അവരിലുണ്ടായിരുന്നത്. രണ്ടാമത്, നേതാക്കന്മാരെയും നാട്ടിലെ അറിയപ്പെട്ട പ്രമുഖന്മാരെയും അന്ധമായിട്ട് അനുകരിക്കുന്ന ഒരവസ്ഥ. അവരോട് നിങ്ങൾ ഖുർആനിലേക്ക് വരൂ, സുന്നത്തിലേക്ക് വരൂ എന്ന് പറഞ്ഞാൽ വഖാലു റബ്ബന ഇന്ന അതഅന സാദതന വകുബറാഅന, ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ നേതാക്കന്മാരെയും ഞങ്ങളുടെ പ്രമുഖന്മാരെയുമാണ് ഞങ്ങൾ അനുസരിക്കുക എന്ന് മറുപടി പറയുകയും ആ രൂപത്തിൽ നാട്ടിലെ പ്രമുഖന്മാരെ മാതൃകയാക്കിക്കൊണ്ട് ജീവിക്കുന്ന ഒരു ജനത, അവരെ തഖ്ലീദ് ചെയ്യുക. മൂന്നാമതായിട്ട് പണ്ഡിതന്മാരെയും പുരോഹിതന്മാരെയും അന്ധമായിട്ട് അനുകരിക്കുന്നൊരവസ്ഥ. ഇത്തഖദു അഹ്ബാറഹും വറുഹ്ബാനഹും അർബാബം മിൻ ദൂനില്ല, അവർ ഖുർആനും സുന്നത്തുമെല്ലാം വലിച്ചെറിഞ്ഞുകൊണ്ട് തങ്ങളുടെ പണ്ഡിത നാട്ടിലുള്ള പണ്ഡിതന്മാരുടെയും പുരോഹിതന്മാരെയും അവർ അള്ളാഹുവിന് പുറമെ എന്തേക്ക് റബ്ബുകളാക്കി സ്വീകരിച്ചു. അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് പുറമെ റബ്ബുകളാക്കി സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വാക്കുകളെയെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അവർ പണ്ഡിതന്മാരെന്താണോ പറഞ്ഞത്, പുരോഹിതന്മാരെന്താണോ പറഞ്ഞത് അത് മാത്രം അംഗീകരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. മുൻ സമുദായങ്ങളുടെ ഇത്തരത്തിലുള്ള തഖ്ലീദ് അവരെ നാശത്തിലേക്ക് എത്തിച്ചു. അങ്ങനെ അവരിലേക്ക് ഇസ്ലാം കടന്നു വന്നു. അവർ ഈ രൂപത്തിൽ അന്ധമായി തഖ്ലീദ് ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഇസ്ലാം അവരിലേക്ക് കടന്നു വരുന്നത്. എല്ലാ തരത്തിലുള്ള തക്ക് തഖ്ലീദുകളും ഇസ്ലാം അവസാനിപ്പിക്കുകയും ഖുർആനും സുന്നത്തുമാണ് പിൻപറ്റേണ്ടത് എന്ന് ഇസ്ലാം അവരെ പഠിപ്പിച്ചു. അന്ധമായി പിൻപറ്റേണ്ടത് അള്ളാഹുവിൻ്റെ റസൂലിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെ മാത്രമാണ്.
അതിനെയാണ് ഇത്തിബ എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ റസൂലിനെ മാത്രമാണ് അന്ധമായി പിൻപറ്റേണ്ടത്. ഇതല്ലാത്ത വേറൊരു വ്യക്തിയെയും നിങ്ങൾ അന്ധമായിട്ട് പിൻപറ്റരുത് എന്ന് ഇസ്ലാം അവരെ പഠിപ്പിച്ചു. അത് ഇത്തിബ ആണ്. കുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ് ഫത്തബിഊനി യുഹിബ്ബുക്കുമുല്ലാഹ് വയഗ്ഫിർ ലക്കും ദുനൂബക്കും വല്ലാഹു ഗഫൂറുർ റഹീം. നബിയെ, താങ്കൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക, ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരാണ് എങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റണം. യുഹിബ്ബുക്കുമുല്ലാഹ്, എന്നെ പിൻപറ്റി എന്നെ മാതൃകയാക്കി നിങ്ങൾ ജീവിക്കുകയാണ് എങ്കിൽ അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, എന്തെല്ലാം അബദ്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടോ അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് പുറത്തു തരും എന്നവരെ പഠിപ്പിക്കുകയാണ്. ഈ ആയത്തിനെ ഇസ്ലാം സ്വീകരിച്ചുകൊണ്ട് കടന്നു വന്ന സ്വഹാബത്ത് അത് എങ്ങനെ സ്വീകരിച്ചു എന്ന് അവരുടെ ജീവിതം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആയത്തുകളും ഹദീസുകളും വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ വെച്ചുകൊണ്ട് ഹജ്ജിനെ കുറിച്ച് വിശദീകരിച്ചു കൊടുക്കുമ്പോൾ ചില ആളുകൾ ചോദിച്ചു, അബൂബക്കർ റളിയല്ലാഹുവിനും ഉമർ റളിയല്ലാഹുവിനും ഞങ്ങളോട് ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന് പറഞ്ഞത്, യൂഷിക്കു അൻ തൻസില അലൈക്കും ഹിജാറത്തും മിനസ്സമാ അഖൂലു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വതഖൂലൂന ഖാല അബൂബക്കർ വ ഉമർ. തീർച്ചയായിട്ടും ആകാശത്തിൽ നിന്ന് ചരൽമര നിങ്ങൾക്ക് വർഷിക്കുമാറായിട്ടുണ്ട്. എന്താണ് കാരണം? ഞാൻ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിരിക്കുന്നു എന്ന് നിങ്ങളോട് കാര്യം വിശദീകരിച്ച് പറയുമ്പോൾ നിങ്ങളെന്നോട് പറയുന്നത് അബൂബക്കർ അങ്ങനെ പറഞ്ഞല്ലോ, ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞല്ലോ. അങ്ങനെ പറയരുത്, അത് വളരെ അപകടകരമായ വിഷയമാണ് എന്ന് ഇബ്നു അബ്ബാസ് റളി അള്ളാഹുവിന് പറയുന്നുണ്ട്. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളി അള്ളാഹുനു അദ്ദേഹം പറഞ്ഞത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്താക്കിയ ഒരു സുന്നത്തിൻ്റെ കൂടെ മറ്റൊരു മനുഷ്യൻ്റെ വാക്ക് നമ്മൾ സ്വീകരിക്കാൻ പാടില്ല എന്നാണ് പൂർവികരായ നമ്മുടെ ആളുകൾ പിന്നെ സ്വഹാബത്ത് നമ്മളെ കൃത്യമായിട്ട് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. എന്നാൽ മുൻകാലക്കാർക്കുണ്ടായിരുന്ന ആ തഖ്ലീദുണ്ടല്ലോ, അത് തീർച്ചയായിട്ടും പിൽക്കാലക്കാരിലേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായത്തിലേക്ക് കടന്നു വരും. ലാ തഖൂമുസ്സഅ അത്താ തഅഖുദ ഉമ്മത്തി ബിഅഖദിൽ ഖുറൂനി ഖബ്ലഹ ശിബ്റൻ ബിശിരിൻ ശിബ്റൻ ബിശിബ്രിൻ വദിറാഅൻ ബിദിറാഇൻ. തീർച്ചയായിട്ടും പിന്നെ ചാണിന് ചാണായി മുഴത്തിന് മുഴമായി ആളുകളെ പിൻപറ്റുന്ന ഒരു അവസ്ഥ, പ്രവാചകൻ്റെ സുന്നത്തിൽ നിന്ന് തെന്നിപ്പോയി മറ്റുള്ളവരെ പിൻപറ്റുന്നൊരു അവസ്ഥ തീർച്ചയായും മുസ്ലിം ഉമ്മത്തിലേക്ക് കടന്നു വരും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അതാണ് ഇന്ന് നമ്മുടെ സമുദായത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ പ്രമാണങ്ങളിൽ നിന്ന് വിദൂരമാണ്, ഖുർആനിൽ നിന്ന് വിദൂരമാണ്, സുന്നത്തിൽ നിന്ന് വിദൂരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വരുന്നതിന് മുമ്പ് ഏതെല്ലാം തഖ്ലീദുകൾ മക്കയിലുണ്ടായിരുന്നുവോ ആ തഖ്ലീദ് മുഴുവൻ ഇന്നും നമ്മുടെ സമുദായത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്.